ഹലോ ഗൈസ്, അപ്പൊ നമ്മളുള്ളത് നമ്മുടെ കുടുംബത്താണ്. ഇന്ന് ഞങ്ങൾ ഓട്ടട ഉണ്ടാക്കാൻ പോവാ. ഒരു ഓട്ടടയുടെ എന്താ സ്റ്റാറ്റസ് കണ്ടോ അല്ലേ? ഒരു സ്റ്റാറ്റസ് കണ്ടതിന്റെ കൊതി കാരണം ഞങ്ങളിത് ഇപ്പൊ ഓട്ടട ഉണ്ടാക്കാൻ പോവാണേ. അതിനൊക്കെ കാരണക്കാരി ഞങ്ങളുടെ ഒരു നാത്തൂന. ദേ ഇത് ശരണ്യ, എല്ലാവർക്കും അറിയാലോ. ശരണ്യ, രഞ്ജിനി, ഇത് ഞങ്ങളെ കുഞ്ഞൂസ്. ഇവനാണ് ഞങ്ങളെ യൂട്യൂബിന്റെ ഓണർ കുഞ്ഞൂസ്. ഹായ് പറ. പണ്ടെല്ലാരും ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമായിരുന്നു. ഇപ്പൊ ആർക്കും ആര് കൊള്ളാം.
അയ്യോ, എന്റെ കൊച്ചിന് തന്നില്ലേ? പിന്നെ നമുക്ക് നാളെ വാങ്ങിക്കാം.
എന്തുവാ അവന് വേണ്ടേ?
അച്ഛൻ വലുത് വേണമെന്ന്. ഉരുട്ടാൻ പറ്റുമല്ലോ മോനെ, നമുക്ക് നാളെ വാങ്ങിക്കാം. താരമ്മയുടെ വീട്ടിൽ ഇനിയുണ്ട്.
ആകെ ഒരെണ്ണം ഉള്ളായിരുന്നു. എന്തുവാടാ നിനക്ക് ഇനി വേണ്ടേ? രഞ്ജിനി, എന്തെങ്കിലുമൊക്കെ പറ. രഞ്ജിനി, പറ പറ. രഞ്ജിനി, നമ്മൾ കൊറോണ സമയമൊക്കെ പറ. അല്ലേ? അല്ലേ കുഞ്ഞാ? ശരണ്യ പറയാണ്ടോ?
മുടി വെട്ടിട്ട് വെക്കാന്ന്. അപ്പൊ അടുക്കള മുടി വെട്ടാൻ.
ഈ അടുപ്പിൽ നിന്നെ അന്ന് വെള്ളം
സിനിമ വെച്ചോ നീ?
എന്നാ?
ഇത് വേണ്ട എനിക്ക്.
അയന ഇത് വേണോ? ഇത് വേണോ? അതിനല്ലേ?
ഒട്ടാറിഞ്ഞിടുമ്പോഴോ?
എറിഞ്ഞു.
ഏ?
എറിഞ്ഞു. എറിയില്ലേ? എടി, കട്ടാക്കിക്കേടി.
വേണ്ട. മുട്ടി. എടിയമ്മ, ഇത് കണ്ടോ? ഇത്.
കട്ടായി.
എന്തുവാണ്?
ഇവിടെ ഒട്ടിച്ചു.
ഞാൻ നിന്നെ ഭിത്തിയെ ഒട്ടിച്ചത്.
ഞാൻ നിന്നെ തൊഴിച്ചാൽ മാപ്പിച്ചു.
അമ്മൂച്ചി ഓടുന്നുണ്ട്.
വിളിക്കില്ലേ ഞാൻ കൊച്ചിയെ?
ഞാൻ ഇവിടെ കിടന്ന് കാണുമ്പോ അമ്മൂച്ചി ഓടി വരും.
ഓടി വരും. വിളിക്ക്.
പിന്നെ നീ തീർന്നു.
സ്റ്റിക്കർ.
കേട്ടോ.
വിളിക്കട്ടെ? ഏ?
കേട്ടോ.
ഇത് മതി. ഇത് കഴിയുന്ന മറ്റേ ഇച്ചിരി. എല്ലാരും ആഘോഷിച്ച് കഴിച്ചോണം.
അതെന്തുവാ?
അപ്പൊ അത് ശർക്കര മാറ്റി വെച്ചോ. ഒത്തിരി ആയാലോ മധുരം. കട്ടക്കട്ടെ.
കട്ട വരുന്നു.
നിങ്ങൾക്ക് കഴിക്കായിരിക്കും, ശർക്കര ആയതല്ലേ? മധുരമുണ്ട്. ശരണ്യ, വാ, വരുത്താം. ഉം. ഇത് കണ്ടോ? അതെന്താ വെള്ളം നിൽക്കത്തില്ല. കുഞ്ഞിച്ചേട്ടൻ അന്ന് ഇറങ്ങാവോ? അയ്യോ, എന്ത് ബുക്കല്ലേ?
കുഞ്ഞിക്ക് പോരെ, അവിടെ നിന്നാ പരത്താനൊന്നും പറ്റത്തില്ല.
നീ കട്ടാക്കിക്കേടി. നീയേ കട്ടാക്കിക്കേടി നീ.
ഇത്.
കട്ടാക്കാനുണ്ടോ?
ഓഫായി അത്.
അല്ല, അത് ഇതാ റണ്ണിങ്ങാ.
അല്ല.
ഓഫാക്കി. ഇവിടെ ഒരാൾ ഇതിനകത്തൊക്കെ മുക്കി തിന്നുവാ.
വേണ്ട.
ഈ ചട്ടി നന്നായി. അമ്മ, ഈ ഇരുമ്പ് ചട്ടി വെച്ചാ കരിയോ അമ്മേ? അമ്മ, ഇരുമ്പ് ചട്ടി വെച്ചാ കരിയോ? ഇരുമ്പ് ചട്ടി.
അലുമിനിയം നല്ലത്.
ആ, നോക്കട്ടെ.
ആ, ആ പഴയ
ഇതാണോ?
അതാണ് അലുമിനിയം.
ആ, അതോ അത് കരിയുമായിരിക്കും.
ഇല്ല, ചെറിയ ഇട്ടാ മതി.
എന്ത് വേണം? എന്നാടേടാ?
ഗോതമ്പട.
ഗോതമ്പടയോ?
പിടിച്ചേ.
ഏഴ് നീ കേട്ടോ.
ഇങ്ങനെയാണോ?
പണ്ടൊക്കെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിയായിരുന്നു.
എടാ.
നമ്മൾ പക്ഷെ ഈ സാധനം അധികം ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
കുഞ്ഞു.
ഇതൊക്കെ
ഒരു പാത്രം എങ്ങോട്ട് വെച്ച് വെക്കുന്നേ?
പിടിച്ചേ.
പാത്രം എടുത്താണ്.
ഇവിടെ വരാതെ.
കുഞ്ഞാവട്ടി ഇവിടെ പിടിച്ചേ. ചേട്ടൻ ഇവിടെ
പിടിക്കണ്ട, അത് അവൻ ആർക്ക്
ഇവിടെ എന്തിനാ കെട്ടിയേക്കുന്നെ? ഇവിടെ എന്തിനാ?
ഇങ്ങനെ ഉറക്കാൻ.
അല്ല, ഇവിടെ ഇല്ലേ? ഇതെന്തിനാ കെട്ടിയേക്കുന്നത്? ഒന്നും കെട്ടായി.
നമുക്ക് ശർക്കരക്കട്ടയുണ്ട് അല്ലേ?
കട്ടയില്ലാതെ എന്നാ ചെയ്യും?
കട്ടയില്ലാതെ ചിരണ്ടി എടുക്കണം.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു
ആണോ?
കുഞ്ഞു കുഞ്ഞായിട്ട് ചിരണ്ടണം.
പറഞ്ഞ കൊച്ച് താഴെ വീഴും. എനിക്ക് ഈ ദിവസം എനിക്ക് ഞാൻ കുഞ്ഞു വാവയായിരുന്നപ്പോ എനിക്ക് പനി പിടിച്ച് വണ്ടി കയറി ഞങ്ങള് പോയി ആശുപത്രി. ആശുപത്രി പോയിട്ട് എന്ത് ചെയ്തത് ആണ്ടേ
ആശുപത്രി പോയിട്ട്
ഒറ്റ ഇഞ്ചക്ഷൻ കുത്തി, ഇഞ്ചക്ഷൻ ഒറ്റ കുത്തി.
ചച്ചൂനെ കൊണ്ടുവരാൻ പോയപ്പോഴത്തേക്കേ കുഞ്ഞൂസിന്റെ എന്തോ കാല് പറ്റി ഇങ്ങനെ അങ്ങ് വീഴാൻ പോയേ. നീ എന്നെ വീഴ്ത്താൻ വേണ്ടി ജനിച്ചവനാണോ?
അത് ചോദിക്കാണോ?
ആര്, ഇവനോ?
നീ എന്നെ വീഴ്ത്താൻ വേണ്ടി ജനിച്ചവൻ.
ഞാൻ വീഴാൻ ഇങ്ങനെ പോയി, വേഗം ഞാൻ വീണു.
ഇതെല്ലാം വരുന്നുണ്ടോ?
ഒത്തിരി ശർക്കര ഇടുന്നുണ്ടല്ലേ?
അത് മോളും പോലെ.
ഇച്ചിരി തേങ്ങ.
ഇച്ചിരി കൂടി ഇട്ടോ.
അല്ല ചേച്ചി, സെക്കൻഡ് എടുത്തതാ. ഇവിടെ താഴെ
ഈ ശരണ്യക്കറിയില്ല.
ആരായിരുന്നു ചേച്ചി?
ഈ ശരണ്യ പാത്തു.
അല്ല, സെക്കൻഡ് ചേച്ചി, ഇവിടെ നാത്തൂന്റെ മോടെ ആയിരുന്നേ. അപ്പം അത് കോളേജിലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാ.
ഇച്ചിരി വേണം ചിരണ്ട.
ഇപ്പം അന്നേരത്തേക്ക് അത് ആരും എടുക്കുന്നോ ഓടിക്കുന്നോ ഒന്നുമില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും ഒരു വണ്ടി എടുക്കണമായിരുന്നല്ലോ. അന്നേരം ഇതിനകത്തൂടെ വന്നപ്പോൾ എല്ലാം സെറ്റായി.
ഞങ്ങളുടെ കൂടെ അടയുണ്ടാക്കാന്ന് പറഞ്ഞ കക്ഷി ഇവിടെ ഫോൺ വിളിക്കുകയാണെ. അട കൊടുക്കത്തില്ല.
ജീരകപ്പൊടി ഇടുവോ?
കാണിച്ചു കൊടുക്കാം. കണ്ടോ?
ആ, ഏലക്ക ഇട്ടില്ലല്ലേ? ഏലക്കല്ലേ ഇടുവല്ലേ?
ഓട്ടടയ്ക്കൊന്നും
ആ,
ജീരകപ്പൊടി ഇടുവോ?
ഇല്ല,
എനിക്കും അത് ഇഷ്ടമാണ്.
എനിക്കിഷ്ടമല്ല ഏലക്കായ.
എടാ, ചേച്ചിയാടാ ഓടിച്ചെടുത്തോണ്ട് വന്നത്.
ഏലക്ക
കുഴപ്പമില്ല, ചേച്ചിക്കും ഇഷ്ടപ്പെട്ടു. നല്ല വണ്ടിയാ, വേറെ കുഴപ്പമൊന്നുമില്ല. ടയറ് മാറണം. പിന്നെ ആ ഇത് എന്നാ പെട്രോൾ അടിക്കുന്നതിന്റെ ആ ഒരു സാധനത്തിന് ഒരു
എടുക്കാതിരുന്നോണ്ട്.
ഇതിങ്ങനെ അന്നേരം ഇങ്ങനെ
ടൈറ്റിന്റെ ഇത്
എന്നാ
പറഞ്ഞു
കുഴപ്പമുണ്ട്, അത്രേ ഉള്ളൂ.
മോനെ?
വരുവോ ചേച്ചി?
പിന്നെ എടുക്കാതിരുന്ന പ്രശ്നമുള്ളൂ.
പറഞ്ഞു വരുവോ?
ആ, പറഞ്ഞു
7000 കിലോമീറ്റർ ഓടിയതേ ഉള്ളൂ, ഒത്തിരി ഒന്നും ഓടിയിട്ടുമില്ല.
നീ എന്നെ എടുത്തത്?
ചിലരൊക്കെ ഇങ്ങനെ എണ്ണ തൂത്തിട്ട് വെക്കുന്നുണ്ട്.
പക്ഷെ ആവശ്യമില്ല പറയും ഈ ഇല ആയോണ്ട്.
പോവേ.
ഹേയ്.
ഓ ശരി.
ഈ ഇല കരിയുമ്പത്തെ മണം എനിക്കിഷ്ടം.
ചുമ്മാ അമ്മ ഇങ്ങോട്ട് വന്നേ.
ഞങ്ങളിവിടെ ദേ നീ നോക്ക്, ഇത് നോക്ക്, നീ ഇതിനൊരു ഹായ് പറഞ്ഞേ.
ഞാൻ നേരത്തെ കണ്ടായിരുന്നു.
ഹായ് പറഞ്ഞോ? എന്താ ഹായ് പറയട്ടെ?
അയ്യോ, കിസിലി.
സിസിലിയോ?
ചുമ്മാ കരയേ.
മറ്റേ ഇതിനടിയിൽ കയറ്റി ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഇത് കണ്ടോ?
കുഞ്ഞിന് ഊതല്ലേ, വഴി ഊതല്ലേ.
സ്ഥലമില്ല.
വൈകുന്നേരം പാമ്പ്.
ഒത്തിരി സാധനങ്ങൾ പോലെ.
ഓ.
ഊതല്ലെന്ന് പറഞ്ഞല്ലേ പറഞ്ഞു.
ശരണ്യേ.
ഞാൻ ആ പാമ്പ്.
നടയില്ല.
ഞാൻ നിന്റെ വീട്ടിൽ ഒരു കൊമ്പെണ്ണം കേട്ടിട്ട് തരാടാ.
പക്ഷെ ഞങ്ങളവിടെ കിട്ടിയിട്ടില്ല മറ്റേ ഓട്ടോയുടെ ഇതുപോലെ ഇരിക്കുന്ന ചട്ടിയില്ലേ?
ചട്ടി.
എന്നാ അസുഖമായത്?
ആ, ചട്ടിക്ക്. ആ
വിസ്താരമുള്ള പാത്രം പോലെ
എന്തിനാ
ആ
ഇരിക്കുന്നത്
പിടിച്ചത്?
ഞങ്ങളതിന്റെ ചട്ടിക്കകത്ത് ചട്ടിയും കൊണ്ട്, ആ ചട്ടിക്കകത്ത് വെച്ചിട്ട് അതും കൊണ്ട് ഒരു ചട്ടിയും കൊണ്ട് മൂടി വെക്കും.
ചട്ടിക്ക്. ആ പറ ചട്ടി എന്നാ പറയുന്നത് അതിന്. ആ, അങ്ങനെ ഉണ്ടാക്കുന്നത്.
ഞാൻ പൊട്ടിയാണ് ഇല്ലമ്മ.
ആ വേറൊരു ചട്ടിയുടെ അടപ്പ് ചട്ടിയും കൊണ്ട് മൂടിയും വെക്കും.
അത് കുഞ്ഞൂസിന്റെ ആദ്യത്തെ പാവ താരമ വാങ്ങിച്ചു കൊടുത്ത് തന്ന പാവയാ. ആ ഗൈസിനെ കൊണ്ട് കാണിക്കേ. ഹലോ ഗൈസ്, ഇതെനിക്ക് താരമ ആദ്യം വാങ്ങിച്ചെന്ന പാവയാന്ന് പറഞ്ഞല്ലേ?
കൊണ്ടുവാ.
അല്ലേ?
ഇതും തോന്നാത്തത്.
ഇതെന്നാ
അത് ഓടും.
അതെന്നാ എന്റെ തല ശർക്കരയോ?
നീ കാണിക്കുന്നൊക്കെ അതിനകത്ത് കാണാൻ പറ്റും.
ശർക്കര ഇതിനകത്ത് മുക്കിയിട്ട് ഗോതമ്പ് പൊടിക്കകത്ത് മുക്കി തിന്നുക.
അയ്യോ, അതിന് വയറുവേദന വരാനാ.
വയറുവേദന എടുക്കും അവനെ. ഇനി ഇന്ന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും വേറെ കഴിക്കത്തില്ല.
എന്നാ അസുഖമാ ഇത്?
ഞാനിത് കണ്ടിങ്ങനെ ഇത് കിട്ടുമല്ലോ, തിന്നാൻ പറ്റുമായിരുന്നു. പിന്നെ മടിയായിരുന്നു. അതന്നേരമാ ചേച്ചി പറഞ്ഞത്.
പക്ഷെ അത് ചേട്ടായി ഓർമ്മിപ്പിച്ചപ്പോ ഞങ്ങൾ ഓർത്തു കേട്ടോ. ചേട്ടായി ഞങ്ങളോട് പറഞ്ഞു, ഈ അവള് സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത് കണ്ട്
ആ
അത്
എന്നാ അടയുണ്ടാക്കി സ്റ്റാറ്റസ് ഇട്ടേക്കുന്നെന്ന്.
പോയപ്പം അതിന്റെ വണ്ടി ഇപ്പം ഇത്
പക്ഷെ ഇതിന്റെ മണ്ടയ്ക്ക് ഈ വെയിറ്റ് വെക്കുമ്പോ ഇല്ലേ, ഇതെല്ലായിടവും വേവും.
ആ
നമ്മൾ ഈ അടച്ചു വെക്കുമ്പോ അല്ലേ ശരിയാവോ?
ആ
എന്റെ കുഞ്ഞാ, അതിനെ എന്തിനാ ശല്യം ചെയ്യുന്നത്?
വെയിറ്റ് ഉള്ള അതിന്റെ മണ്ടയ്ക്ക് വെയിറ്റ് ഉള്ള ഒരു സാധനം എന്നെ അടയ്ക്കാൻ പറ്റും.
ഒരു ചട്ടിയുണ്ട് ചേച്ചി. ഗോപു പത്ത് കഴിക്കണ്ട, തിരിച്ചിട്ടൊക്കെ മുട്ടും.
അമ്മ ഇല്ല.
എടാ,
കൊണ്ടുപോട്ടെ.
വേണ്ട.
ഞാനും
എനിക്ക് അവിടെ ചെന്ന് നിൽക്ക്.
ഞാനും കുഞ്ഞൂസും ടീമേ.
ഞാൻ അത്ര ഒറ്റ.
അല്ല, ടീം കുഞ്ഞൂസും ടീം.
വേണ്ട. ഞാൻ ഒറ്റ.
ഇതാണ് ശർക്കര ഉരുകുന്നു. ഇപ്പഴാ മധുരം വേണോ ഇനി? അത് മതിയല്ലേ?
അത് മതിയല്ലേ? ഇങ്ങനെ വെള്ളയില്ലേ?
നല്ല വെള്ളമോ?
മതി, മതി. മതിയോ? നമുക്ക് വേണമെങ്കിൽ വേണോ?
മതി. നോക്കിയേ രജനി, ഇച്ചിരി വേണോ? വേണേ ഇടാം, അതിനകത്ത് വേണം. ചിലപ്പം ചൂടാകുമ്പോഴേ.
യൂട്യൂബ് വെച്ചരുവാ. യൂട്യൂബ് യൂട്യൂബ് വെച്ചരുവാ. ഗെയിമല്ല, യൂട്യൂബിലെ വീഡിയോ വെച്ചരുവാ. ഞങ്ങൾക്ക് ഒരുങ്ങുന്ന വീഡിയോ വെച്ചരുവാ.
ഒരുങ്ങുന്ന വീഡിയോ. അവളെ മാത്രം ചേച്ചിയിലാ വിളിക്കുന്നേ, പൊന്നൂനെ. ഓട്ടടേന്ന് കണ്ടപ്പോ പറയുന്ന പോലെ എളുപ്പമല്ല തിന്നാ അല്ലേ?
അവിയല് വേണോ?
വേണ്ട, കഴിച്ചു.
അമ്മായി നന്ദൂട്ടൻ കുഞ്ഞൂസും പറയുന്നത് കേൾക്കുന്നില്ല.
അതെ, ചോറുണ്ടവർക്കില്ല.
ഞാൻ പൊന്നു
ഇത് ഈ അടുപ്പിനെ തീ കുറവാ. ഇത് ഇതിനടിയിലിരിക്കാൻ ഇത്ര സ്ഥലം കിട്ടും. പിന്നെ ഇതിന്റെ അടിയിൽ എടുക്കാൻ പോണതാ.
ആ, അതെ.
ഞാൻ ഈ അടിയിലാ വെച്ചിരുന്നത്. ഇങ്ങനെ ഇടിച്ച് വെക്കുമായിരുന്നു, ഇങ്ങോട്ട് ചരിച്ചിട്ട് വെക്കുമായിരുന്നു.
ഞങ്ങളും അങ്ങനെ ശരി.
ഇത് കണ്ടോ? അതുകൊണ്ട് ഇത്രയും ഭാഗത്തൊന്നും ഇരിക്കാൻ സമയം. ശർക്കര ഉരുകിയിരിക്കുന്നുണ്ടോ?
മറ്റേ ഞാൻ പക്ഷെ ഞാൻ ഫുള്ളായി. പക്ഷെ പേടിക്കാനില്ലടാ, അതേ പേടിക്കാനില്ല. ഞാനിങ്ങനെ തന്നേക്കില്ല.
ഞാൻ
ഇതെന്താ അടയും ശർക്കരയും.
ഏ, അതാ കൊച്ചം കൊണ്ടുപോയി.
ശരണ്യ ഉറങ്ങിയോ വിനീതെ?
ശരണ്യേ, അട റെഡിയായി.
അട റെഡിയായെന്ന് പറ, കഴിക്കാൻ വരാൻ പറ.
ഇല അടന്ന് കണ്ടോ? ഇലേ അങ്ങ് അടന്ന്
നമ്മൾ ചെയ്യോ?
ഉടായിപ്പോ.
എന്റെ കൂട്ടുകാരിയുടെ കയ്യിലുണ്ട് ഈ ബോക്സ്. ചട്ടി കണ്ടോ കിട്ടിയത്?
ശർക്കര വേറെ ഉണ്ടായിരുന്നോ അതോ എടുത്ത് വെച്ചായിരുന്നോ ശർക്കര?
എന്തോ എടുത്ത് മാറ്റിയാനേ.
വേറെ മുഖം.
ആരുടെ അവനെ?
ഇപ്പൊ വേറെ എടുത്തോണ്ട് വന്ന.
ഞങ്ങൾ മാറ്റിയെടുത്തത് അല്ലേ? ഞങ്ങൾ മാറ്റിയെടുത്തടി.
വേറെ ആളെ കൊണ്ടുവന്നു ഇപ്പൊ.
ഇപ്പൊ ഞങ്ങൾ ഭാരത് ഹോസ്പിറ്റലിൽ പോയി ആളെ മാറ്റി.
അവളെ ഒത്തിരി പിടിക്കല്ലേ, അല്ല തന്നെ ചാടിയിരിക്കുവല്ലോ അവള്.
അതെ,
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും
അവിടെ വേറെ വീഡിയോ.
അതാ അതിനകത്തുണ്ടോ?
സച്ചുവിന്റെ ആയിരിക്കും അല്ലേ?
ക്യാബിനകത്താ.
അപ്പൊ നമുക്ക് പോകാം. ഞാൻ
ചട്ടി കരിഞ്ഞു.
അയ്യോ,
ഇനി അമ്മയ്ക്ക് ഇത് തേച്ച് കഴിഞ്ഞ് കൊണ്ട് തരണം പോരെ. അത് ഈ ഇത് വീഴത്തില്ലേ ശർക്കര.
ആ ശർക്കര അതിനി മാറ്റിയിട്ട് വേണേ ഉണ്ടാക്കാൻ. അതോ ഇല്ല, കുഴപ്പമില്ല അങ്ങനെ.
അപ്പൊ അതേ ഞങ്ങളുടെ ഓട്ടട റെഡിയായിരിക്കുകയാണ്. ഞങ്ങളെല്ലാരും കഴിക്കാൻ പോവാ കേട്ടോ. കഴിക്ക് കഴിക്ക്.
പിടി പിടി പിടിക്കേ.
അമ്മയെ കൂടെ വിളിക്കൂ. അച്ഛനെ വിളിച്ചിട്ടില്ലേ? ഞാൻ വിളിച്ചിട്ടുണ്ടേ. അമ്മേ, വാ, കഴിക്കാം. നീ ഞാൻ വിളിക്കണോ?
തൊഴിയാ കൊളുത്തുന്നത്.
ഇപ്പം വരാന്ന് പറഞ്ഞില്ല.
എന്തുവാണ്?
ഇങ്ങോട്ട് വാടാ, അപ്പിനെ വിളിക്കുന്നത്. അവിടെ ചെന്നിരിക്കുന്നു. പിന്നെ പറഞ്ഞ അവിടെ ഇരിക്കുന്നു.
ഇപ്പൊ വരും അവൻ.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
അല്ല, ഇപ്പം വരാന്ന് പറഞ്ഞ ആളാ.
അഭിപ്രായം പറ.
സൂപ്പർ.
അമ്മയുടെ പേര് പറയണേ, അമ്മയുടെ പേര് പറ.
അല്ല, അപ്പില പറഞ്ഞ അവിടെ ഇരിക്കുക.
അമ്മയുടെ കൂടെ വരുമെന്ന് പറ, രഞ്ജിനി അമ്മയുടെ കൂടെ കേട്ടോ.
കൊള്ളാമേ, കൊള്ളാമെന്ന് പറ.
ആ, സൂപ്പർ.
കച്ചി എങ്ങനെയുണ്ടാ?
സൂപ്പർ.
നീ
സൂപ്പറാണോ?
കഴിക്ക് കഴിക്ക് കഴിക്ക്.
പറ, സൂപ്പറാണ് പറ.
ഇരിക്കല്ലേ? ദേ അമ്മയ്ക്ക് ഈ കസേര പിടിക്ക്. ഈ അമ്മയ്ക്ക് ഈ കസേര പിടിക്കണം. നീ കസേര അമ്മയ്ക്ക് കൊടു. ഇവിടെ വെട്ടമായതുകൊണ്ട് കിട്ടാൻ പാടാ. ഇങ്ങനെ വന്നല്ലോ ഇല്ലേടാ? ഞാൻ കഴിക്കാം, നിങ്ങൾ കഴിക്കും. നല്ല രസമുണ്ടല്ലേ? സത്യം ഓർത്തില്ല കേട്ടോ.
ഞാൻ ഇടയ്ക്ക് ബൊന്തം
മൊത്തം നിന്ന് ആവേശത്തിൽ ഉണ്ടാക്കിയതാ.
ഇത് മതിയോ? വലിയ പ്ലേറ്റ് വേണോ? പ്ലേറ്റ് വേണോ?
ഇലയല്ലേ ഇതിനകത്ത് ഇടും.
ചൂടോടെ കഴിക്കട്ടെ. കൊണ്ട് കൊടുത്തെന്നാ.
നീ കഴിക്കാൻ തന്നെ.
ഇറങ്ങണോ മോനെ?
ഇതിലെ കൂടെ കൂടാ.
ദേഷ്യപ്പെട്ടോ?
ആരാ? എന്നാ ദേഷ്യപ്പെട്ടെ?
ഇപ്പൊ പോകണ്ട, അതിനകത്ത്
അവിടെ ഞാൻ കഴിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയുന്നു.
അയ്യോ. കുഞ്ഞിപ്പെണ്ണേ.
എന്നാ കഴിച്ചോണ്ടിരുന്നാ?
നല്ല രുചിയുണ്ടോ ശരിക്കും? പണ്ട് കഴിക്കുന്നതല്ലേ?
നമ്മൾ ഓർത്തില്ല.
എത്ര നാള് ശരിയാ.
അല്ലേ?
സൂപ്പർ.
വേണ്ടേ? ഞാൻ എന്നാ മോനെ? ഇത് ചൂടില്ലാത്ത എന്നാ
ഞാൻ കഴിച്ചോ, കഴിച്ചോ.
സൂപ്പറല്ലേ?
മധുരവും ശർക്കരയും വേണ്ടാത്ത ആൾക്കാരെ കണ്ടോ?
വേണേ?
എനിക്കിഷ്ടം, ഞാൻ തിന്നും.
ആ, ഇത് മധുരം വെക്കുമ്പോ എനിക്ക് ആട വേണ്ട.
അല്ല,
കരണ്ടിക്ക് വെച്ചാ
എനിക്ക് ഇഷ്ടമാ. വിവരത്തിന് ഇഷ്ടമില്ലാത്തേ. എനിക്കിങ്ങനെ ഇഷ്ടം.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ഇത് ഉണ്ടാക്കിയിട്ട് ഭയങ്കര
എനിക്ക് പക്ഷെ മറ്റേത് ഇഷ്ടമില്ല. മധുരം ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇളക്കി അട ഉണ്ടാക്കത്തില്ലേ?
ഫോട്ടോ കൂടെ എടുക്കണം.
ഇതിപ്പോ അകത്ത് വെച്ചിരിക്കുവല്ലേ, അല്ലാതെ മൊത്തത്തിലിട്ട് കുഴക്കുന്ന ഇഷ്ടമില്ല.
ആ, എടുത്തോ.
വെട്ടപ്പുറം.
അടയൊക്കെ കാണിക്കണം.
അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റത്തിന് മാത്രമേ ചേർത്തുള്ളൂ. കുഞ്ഞപ്പൻ കരയണ കരച്ചിൽ കേട്ടോ. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കരയണതെന്ന് ഞാൻ ലാസ്റ്റ് പറയും കേട്ടോ. രാവിലെ കുഞ്ഞപ്പൻ സ്കൂളിലേക്ക് പോയപ്പോ ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. കുഞ്ഞപ്പന്റെ അക്വേറിയത്തിലേക്ക് കുറച്ച് മീനുകളെ വാങ്ങിക്കാൻ പോയതാണ്.
പൊന്നിനെ വിളിച്ചിരുന്ന് കൊടുക്കാം.
പോകുന്ന വഴി നമ്മുടെ കാറിന്റെ സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കാൻ വർക്ക്ഷോപ്പിൽ പോയി. അപ്പോഴാണ് നമ്മുടെ ബൈക്ക് രണ്ടും കൂടി കയറിയിരുന്ന് പോയാൽ പോരാ, വല്ലപ്പോഴെങ്കിലും എനിക്ക് എയർ അടിച്ച് തരുന്ന മട്ടിലാണ്.
അവർക്ക് ഇഷ്ടാ.
അങ്ങനെ ഞാൻ ബൈക്കിനെ കൊണ്ട് എയർ അടിപ്പിച്ചിട്ട് നേരെ ബേക്കറി പോയി കേട്ടോ. അവിടെ ചെന്ന് ഹെൽമെറ്റ് ഊരിയപ്പോ എന്റെ ഒരു കോലാണ്. എന്താണ് ഞാൻ ഹെൽമെറ്റ് ഊരാത്തത്?
കണ്ടോ, നിമിഷം നേരം കൊണ്ട് തീർന്നു അത്രയോ. എന്നാ മോനെ, എന്നാ ഇത് പിടിക്ക.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചേട്ടായി ഒരുത്തൻ കാരണമാ ഇപ്പൊ ഇത് കഴിക്കാൻ കാരണം.
എന്നാ.
ഇതിന്റെ രുചിയാ. വട്ടയില ഇല്ലയോ?
ആ.
വട്ടയിലക്കകത്ത് വെച്ച് ഉണ്ടാക്കണം.
ആ, ശരിയാ.
നല്ലതാ, നല്ല സ്വാദാ.
എന്നാ മോനെ,
ചേച്ചി എടുത്തല്ലേ?
എന്നാ.
എടുത്തെടുത്തെടുത്ത് കഴിക്കേ.
ഞാൻ മിണ്ടത്തില്ലേ? ഇരിക്കും.
രഞ്ജിനി ഇരിക്കും. രഞ്ജിനി, മീര ചിറ്റിക്ക് കൊടുത്തേ കസര.
ആ, വേണ്ട, അവിടെ ഇരുന്നോട്ടോ.
ഇരിക്കും രഞ്ജിനി, ഇരുന്ന് കഴിച്ചിട്ട് പോയെന്നോ.
ഇരിക്കാം.
ആരാ?
ഇത് കണ്ടോ, ചിലര് ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് ഇനി ഒരു ചിറ്റയുടെ പൊതിച്ചോറ് തരണം.
നാളെ നമുക്ക് പൊതിച്ചോറുണ്ടാക്കിയാലോ? കൊറോണ സമയത്തെ പോലെ ഓരോന്നോരോന്ന് ഉണ്ടാക്കാം.
എനിക്ക് ചിറ്റയുടെ ഇപ്പോഴാ മറ്റേ പരിപ്പ് വടയാ. നമ്മളെല്ലാം വിളിച്ചു വരുത്തിട്ട് അവിടെ ഇരുന്നിട്ട് എല്ലാം വെച്ചതും പിന്നെ പായസവും കേക്കും.
എനിക്കതിലൊക്കെ ഇഷ്ടമാണ്. ഞാൻ എന്താ ഉണ്ടാക്കിയത്, അതിന് ടേസ്റ്റ് നോക്കുന്നത് എന്തിനായിരുന്നു? കൊള്ളത്തില്ല, അപ്പൊ അപ്പുറം കടന്ന് കളയാ.
നീ തിന്നെ.
ഉം, ചേച്ചി കഴിക്കാം. അടുത്തലുണ്ടോ?
ഒരെണ്ണം കൂടി ഇരിക്കണോ?
എനിക്ക് പച്ച തിന്നുന്നുണ്ടായിരുന്നു.
അവന് വൈകിട്ട് ചോറ് വേണോ?
ഏ?
അവന്
ഇവരായിട്ട് കാര്യമൊന്നും പറഞ്ഞില്ല. വൈകിട്ട് ഇച്ചിരി താമസിക്കുമെന്ന് പറഞ്ഞു.
കറിയില്ല, അതുകൊണ്ടാ ഇച്ചിരി ഉള്ളിയും തമ്മിലും കൂടെ കറി വെക്കണം.
സാറല്ലേ?
അതാ ചോദിച്ചത്.
നാളെ അവധിയാണോ?
ഞാൻ കടലയുടെ കാര്യം മറന്നുപോയി.
ഞാനത് ഏതാണ്ട് ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് ഓർത്തു.
ഇത് ഇരുന്നാ വിശക്കത്തില്ലടാ.
അവനെന്നാ
മിയ, അതിനകത്ത് തണുത്ത
അതിട്ട് കൊടുക്കാം.
ചുമയാ.
എന്നാലും.
ഏറ്റവും ലാസ്റ്റ്.
ഇവിടെ നിൽക്കുമ്പോഴേ
ചോറൊന്നും ആരും ഉണ്ണത്തില്ല.
ആരും നമ്മുടെ വെച്ച് വെച്ചിട്ടുണ്ട്. പൊന്നച്ചനെ ഒന്ന് ആട്ടിക്ക് പൊന്നെ.
ദേ ഇവിടെ മഴപ്രയാസം.
എന്റെ കുഞ്ഞിന് മനപ്രയാസമാണ് നമ്മൾ അടയൊക്കെ തിന്നുന്നത്.
ആര്?
എന്റെ കുഞ്ഞ് ഞെട്ടിപ്പോയി.
അവള് പേടിച്ചൊന്നുമില്ല, അവള് കണ്ണ് തുറന്നപ്പോ എന്നെ.
പൊന്നപ്പോ നമ്മുടെ പൊന്നിച്ചാമി, നമ്മുടെ പൊന്നിച്ചാമിയാണോ നീ? എന്നാടി?
നിനക്കുമായിരുന്നല്ലേ കൊച്ചു?
അവനും കൂടെ വേണമായിരുന്നു.
അല്ലേടാ,
ഇവന് എന്തായാലും ഒക്കെ പറഞ്ഞേര്.
ആന്ന്.
വിളിച്ചിരുന്ന് കാണുന്നുണ്ട്.
അയ്യോ, ഈ ടിഷ്യൂ വെച്ച് മൂക്ക് കുറച്ചില്ല.
എന്റെ കുഞ്ഞിനെ പിടിക്കട്ടെ. അപ്പൊ അതേ ഞാനും രഞ്ജിനിയും കുറച്ച് നാളുകൾക്ക് ശേഷം ഒന്നിച്ചു കൂടിയതാ. ഞങ്ങൾ ഇന്ന് അടിപൊളിയായിട്ട് കഴിച്ചു. എല്ലാരും പോവാ.
അടിപൊളിയായിരുന്നു. Bye bye.
Tata. ഇനി വേറൊരു ആണ് ഞാൻ നോക്കിയിട്ടേക്കുന്നുണ്ടോ? ആണ് നോക്കിയിട്ടേക്കുന്നു. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോ ഈ പാത്രം കഴുകി വെച്ചിട്ട് പോവാം. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കിയതിന്റെ ഇതില് പാത്രമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഇനി ഒരു ചട്ടി, ഒരു ചീനിച്ചട്ടിയും വാങ്ങിച്ചു കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പോവാം, എല്ലാം തീർന്നു.
ഇനി കാണാൻ നിങ്ങൾക്കൊരു കളിക്കുന്ന സാധനം
പോട്ടെ, ടാറ്റാ.